കോൺഗ്രസ് നാട്ടിക നാലാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ പേരിൽ ഇന്ദിരാ പ്രിയദർശിനി കോൺഗ്രസ് കുടുംബ സംഗമവും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണവും സംഘടിപ്പിച്ചു.
DCC general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു.
കൂടെയുള്ള കൂട്ടുകാരെ കൂട്ടി സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാട്ട ഭൂമികയിൽ വന്ന കൊച്ചു ബാലിക കൂടിയാണ് ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി കൂട്ടിയ കൂട്ടത്തെ വാനരസേന എന്നാണ് അന്ന് വിശേഷിപ്പിക്കപ്പെട്ടത്. ആ ഇന്ദിരാഗാന്ധി ഈ രാജ്യത്തിൻ്റെ വലിയ സംഭാവന നൽകിയ നേതാവാണ്. വിവിധ നാട്ടുരാജ്യങ്ങൾ ചേർന്നാണ് നമ്മുടെ രാജ്യം ഒന്നിച്ച് ഇന്ത്യ എന്ന റിപ്പബ്ലിക് ഉണ്ടാകുന്നത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. DCC general secretary V R Vijayan മുഖ്യപ്രഭാഷണം നടത്തി. Block Congress vice president C G Ajith Kumar, P K Nandanan, T V Shine, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റീന പത്മനാഭൻ, ജില്ലാ സെക്രട്ടറി രഹന ബിനീഷ്, പഞ്ചായത്ത് മെമ്പർ ബിന്ദു പ്രദീപ്, നാട്ടിക പഞ്ചായത്ത് കുടുംബശ്രീ ചെയർപേഴ്സൺ കമല ശ്രീകുമാർ, പുഷ്പാംഗദൻ ഞായക്കാട്ട് എന്നിവർ സംസാരിച്ചു. കെ എ രാമൻ, വിശ്വനാഥൻ കൊടപ്പുള്ളി, പ്രസാദ് വെള്ളാഞ്ചേരി, അക്ബർ വലിയകത്ത്, സുബ്രഹ്മണ്യൻ മന്ത്ര, വിജയൻ കൊടുവത്ത്, ജഗജീവൻ ചക്കാമടത്തിൽ, അബ്ദുള്ളക്കുട്ടി മുസ്ലിയാം വീട്ടിൽ, റസാഖ് മുസ്ലിയാം വീട്ടിൽ, ശ്രീദേവി സദാനന്ദൻ, ഗീതാഞ്ജലി തിലകൻ, സത്യഭാമ രാമൻ, പ്രമീള പൂക്കാട്ട്, സരള കുറുപ്പൻ, സുലേഖ പോക്കാക്കിലത്ത്, കാഞ്ചന ജയൻ, രമണി ചക്കണ്ടൻ, ശരണി മായാരണൻ, റെജി ഭുവനേശ്വരൻ, കുമാരൻ ചക്കാണ്ടൻ എന്നിവർ പങ്കെടുത്തു.